AR മിക്സപ്പിൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമ്മൾ വന്നേക്കുവാണ് നല്ലൊരു പോസ്റ്റുമായിട്ട് കേട്ടോ. നമുക്ക് ഒരുപാട് പറവകളാണ് നമുക്ക് പോസ്റ്റ് വന്നിട്ടുള്ളത്. ഇഷ്ടംപോലെ പറവകൾ ബൾക്കായിട്ട് വന്നിട്ടുണ്ട്. പറവ കുഞ്ഞുങ്ങൾ, അതുപോലെ പാകിസ്ഥാനി പറവകൾ, ഇഷ്ടംപോലെ പറവകളാണ്. എല്ലാം ബൾക്കായിട്ടാണ് വന്നേക്കുന്നത്. ഏകദേശം 300 രൂപ പീസ് റേറ്റിട്ടാണ് ഇന്ന് നമ്മൾ പറവകൾ വന്നേക്കുന്നത്. അതുപോലെ തന്നെ ഒരുപാട് പറവക്കൂടും, അതുപോലെ തന്നെ ലവ് ബേർഡ്സിൻ്റെയും അതുപോലെ എക്സോട്ടിക് ബേർഡ്സിൻ്റെയൊക്കെ നല്ല ഒരു പോസ്റ്റാണ് ഇന്നത്തത്. അപ്പോൾ ആരും മിസ്സാക്കരുത്. നല്ലൊരു സെയിൽ പോസ്റ്റാണ്. വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. ഒരുപാട് കൂട്ടുകാർ പറയുന്നുണ്ട്, കാരണം നമ്മുടെ വീഡിയോസ് എന്തുകൊണ്ടാണ് എല്ലാ ദിവസവും വരാത്തതെന്നുള്ളത്. അപ്പോൾ അതിന് കാരണം വേറൊന്നുമല്ല, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട് പല വീഡിയോകളിലും ഞാൻ ഇച്ചിരി ജോലിയും കാര്യങ്ങളൊക്കെ ആയിട്ട് തിരക്കായി പോയി. മുമ്പത്തെ നമ്മുടെ ആദ്യത്തെ വീഡിയോസ് കണ്ടവർക്കറിയാം, അതിനകത്തോട്ടൊക്കെ നമ്മൾ ആദ്യം ആഡാക്കിയിരുന്നത് 6 മിനിറ്റും 7 മിനിറ്റ് 8 മിനിറ്റുള്ള വീഡിയോസൊക്കെ ആയിരുന്നു. അപ്പോൾ ഇപ്പോൾ നമ്മൾ മാക്സിമം ഒരു 10 മിനിറ്റിന് മുകളിലോട്ടാക്കാൻ കാരണം തന്നെ നമുക്ക് തരുന്ന സെയിൽ പോസ്റ്റ് എല്ലാം മാക്സിമം ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തുക എന്നുള്ള രീതിയിലാണ്. അപ്പോൾ അങ്ങനെയാണ് ഞാൻ അപ്പോൾ ബാക്കിയുള്ള ദിവസങ്ങൾ എനിക്ക് ഫ്രീ ആവും. ഞാൻ അത് ആ ഒരു ഒറ്റ ഉദ്ദേശം കൊണ്ടാണ് ഇപ്പോൾ വീഡിയോസ് മാക്സിമം ലെങ്ത് കൂട്ടിയിട്ട് ഇടുന്നത്, ആഴ്ചയിൽ രണ്ടോ മൂന്നോ ഒക്കെ ആക്കിയത്. എന്തായാലും എല്ലാവരുടെയും നമ്മൾ സെയിൽ പോസ്റ്റ് എല്ലാവരുടെയും ചെയ്യുന്നുണ്ട് കേട്ടോ, ആരുടെയും വീഡിയോസ് ചെയ്യാതിരിക്കുന്നില്ല. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ എനിക്ക് വാട്സപ്പ് ഉണ്ട്. അതിനകത്തോട്ട് നിങ്ങളുടെ പെറ്റ്സിൻ്റെ വീഡിയോസ് ഫോൺ ചരിച്ച് പിടിച്ചെടുത്ത് തരാൻ ശ്രമിക്കുക. അക്കൂട്ടത്തിൽ നിങ്ങളുടെ സ്ഥലവും റേറ്റും ട്രാൻസ്പോർട്ടേഷനും കൂടി ഒന്ന് ഉൾപ്പെടുത്താൻ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പം നല്ലൊരു വീഡിയോ ആണ്, വീഡിയോ ഫുള്ളായിട്ട് കണ്ടോളൂ. അപ്പോൾ ആദ്യത്തെ പോസ്റ്റ് നമുക്ക് വന്നേക്കുന്നത് തിരുവനന്തപുരത്ത് നിന്നാണ് കേട്ടോ. തിരുവനന്തപുരത്ത് നിന്ന് ബീമാപ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് നമുക്ക് 4 പറവകൾ, ഈ കാണുന്ന 4 പറവകൾ കൊടുക്കാനുണ്ട്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാരാരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ വാട്സപ്പ് അവൈലബിൾ ആണ്, ഒന്ന് കോൺടാക്ട് ചെയ്യാം. നാലെണ്ണത്തിനും കൂടി ചോദിക്കുന്ന റേറ്റ് 1300 രൂപയാണ് കേട്ടോ. ട്രാൻസ്പോർട്ടേഷൻ ഇല്ല. അപ്പോൾ തിരുവനന്തപുരം ഭാഗത്ത് ഉള്ള ആൾക്കാർക്ക് എടുക്കണമെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ വാട്സപ്പ് അവൈലബിൾ ആണ്, ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അടുത്തതായിട്ട് ഈ കാണുന്നൊരു പെയറാണ് കൊടുക്കാനുള്ളത്. മലപ്പുറം താനൂരിൽ നിന്നാണ് കേട്ടോ വന്നേക്കുന്നത്. ചോദിക്കുന്ന റേറ്റ് 650 രൂപയാണ്. താല്പര്യമുള്ള കൂട്ടുകാർക്ക് ഈ നമ്പർ വാട്സപ്പ് അവൈലബിൾ ആണ്, ഒന്ന് കോൺടാക്ട് ചെയ്യാം. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണ് കേട്ടോ. മലപ്പുറം താനൂരിൽ നിന്നാണേ. അടുത്തത് പാലക്കാട് നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. ഏകദേശം 12 പറവകളാണ് ഇവിടെ കൊടുക്കാനുള്ളത് കേട്ടോ. മൊത്തമായിട്ട് എടുക്കുവാണെങ്കിൽ 5000 രൂപയാണ് ചോദിക്കുന്ന rate. All Kerala transportation available ആണ്. പിന്നെ ഈ 12 പറവകളും ഒരുമിച്ചെടുത്തു കഴിഞ്ഞാൽ 12 മണിക്കൂർ പറക്കാൻ കപ്പാസിറ്റിയുള്ള ഒരു പറവ കുഞ്ഞിനെ ഇതിൻ്റെ കൂട്ടത്തിൽ ഫ്രീ ആയിട്ട് തരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാരാരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ഈ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. വാട്സപ്പ് നമ്പറാണ് ഞാനിവിടെ കൊടുത്തേക്കുന്നത്. എല്ലാം അത്യാവശ്യം പറപ്പിച്ചിട്ടുള്ള നല്ല പറവകളാണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ മാത്രം ഒന്ന് കോൺടാക്ട് ചെയ്യുക.
അടുത്തത് എറണാകുളത്തു നിന്നാണ് നമുക്കൊരു പോസ്റ്റ് വന്നേക്കുന്നത്. ഈ കാണുന്ന 3 പറവകൾ കൊടുക്കാനുള്ളതാണ് കേട്ടോ. മൂന്നെണ്ണത്തിനും കൂടെ ചോദിക്കുന്ന റേറ്റ് 3000 രൂപയാണ്. താല്പര്യമുള്ള കൂട്ടുകാർക്ക് നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യാം. വാട്സപ്പ് നമ്പറാണ് കൊടുത്തേക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ഇതിൻ്റെ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ ഒന്ന് അന്വേഷിച്ച് കഴിഞ്ഞാൽ അവർ കൃത്യമായിട്ട് പറഞ്ഞു തരുന്നതായിരിക്കും. എറണാകുളത്തു നിന്നാണ് കേട്ടോ ഈ ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. അടുത്തത് കോഴിക്കോട് നിന്നാണ് പോസ്റ്റ് വന്നേക്കുന്നത്. ഇവിടെ 2 പെയർ പറവയാണ് കൊടുക്കാനുള്ളത് കേട്ടോ. പെയറിന് 1000 രൂപയാണ് ചോദിക്കുന്ന റേറ്റ്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാരൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണ് കേട്ടോ. പെയറിന് 1000 ചോദിക്കുന്ന റേറ്റ്. അടുത്തതായിട്ട് കണ്ണൂരിൽ നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. ആദ്യമായിട്ട് ഈ കാണുന്നൊരു മെയിൽ കൊടുക്കാനുള്ളതാണ് കേട്ടോ. 500 രൂപയാണ് ചോദിക്കുന്ന റേറ്റ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യാം. അതുപോലെ ഈ കാണുന്ന ഒരു ഡബിൾ കണ്ണി പറവ കൊടുക്കാനുള്ളതാണ്. ഇതിന് ചോദിക്കുന്നത് 400 രൂപയാണ് കേട്ടോ. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. ഇത് ഈ കാണുന്ന മെയിൽ കൊടുക്കാനുള്ളതാണ്. ചോദിക്കുന്ന റേറ്റ് 1000 രൂപയാണ് കേട്ടോ. ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽ നിങ്ങൾ ഡയറക്റ്റ് വിളിച്ച് ചോദിക്കാവുന്നതാണ്. അടുത്തതായിട്ട് മലപ്പുറം തിരൂരിൽ നിന്നാണ് ഒരു 3 പറവകൾ വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ നിന്ന് 3 ജോഡിയാണ്. ചോദിക്കുന്നത് പെയറിന് 1300 രൂപയാണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണ് കേട്ടോ. വാട്സപ്പ് നമ്പർ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. അടുത്തത് കണ്ണൂരിൽ നിന്നാണ് ഈ കാണുന്ന ഒരു പെയർ കൊടുക്കാനുള്ളതാണ്. 1600 രൂപയാണ് ചോദിക്കുന്ന റേറ്റ് കേട്ടോ. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. വാട്സപ്പ് നമ്പറാണ് ഞാനിവിടെ കൊടുത്തിട്ടുള്ളത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ഇതിൻ്റെ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് ചോദിക്കാവുന്നതാണ് കേട്ടോ. അടുത്തത് ട്രിവാൻഡ്രത്തു നിന്ന് ഒരു പറവ കൂടാണ് വന്നിട്ടുള്ളത്. വട്ടിയൂർക്കാവാണ് സ്ഥലം വരുന്നത്. ഈ കാണുന്ന പറവ കൂടാണ് കൊടുക്കാനുള്ളത്. ടോട്ടൽ റേറ്റ് ചോദിക്കുന്നത് 4000 രൂപയാണ്. താല്പര്യമുള്ളവർക്കൊന്ന് കോൺടാക്ട് ചെയ്യാം. വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടുത്തത് കാലിക്കറ്റ് നിന്നാണ്. കാലിക്കറ്റ് കൊയിലാണ്ടി എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. കൂടാണ് കേട്ടോ ഇവിടെയും കൊടുക്കാനുള്ളത്. ഈ കാണുന്ന കൂടും അതുപോലെ വേറെയും 2 കൂട്, ടോട്ടൽ 3 കൂടാണ് കൊടുക്കാനുള്ളത്. അപ്പോൾ റേറ്റ് നേരിട്ട് പറയുന്നതായിരിക്കും. താല്പര്യമുള്ളവർക്ക് നമ്പർ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് നമ്പറാണ്, കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. 3 കൂടുകളാണ് ഇവിടെ കൊടുക്കാനുള്ളത് കേട്ടോ. കാലിക്കറ്റ് കൊയിലാണ്ടിയിലാണ് സ്ഥലം വരുന്നത്. അടുത്തത് പാലക്കാട് നിന്നാണ് കുറച്ച് പറവകൾ പെയർ വന്നിട്ടുള്ളത്. 13+ ഗ്യാരണ്ടിയാണ് പറയുന്നത്. ചോദിക്കുന്നത് പെയറിന് 2500 രൂപ വെച്ചിട്ടാണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണ് കേട്ടോ. റേറ്റ് അഡ്ജസ്റ്റബിൾ ആണ്. താല്പര്യമുള്ള കൂട്ടുകാരാരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. വാട്സപ്പ് നമ്പർ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. പാലക്കാടാണ് സ്ഥലം വരുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ് കേട്ടോ. വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക.
അടുത്തത് തിരുവനന്തപുരത്തു നിന്നാണ് നമുക്കൊരു പോസ്റ്റ് വന്നേക്കുന്നത്. ഇവിടെയും കുറച്ച് ബ്രീഡിംഗ് പെയറാണ് കൊടുക്കാനുള്ളത്. ചോദിക്കുന്ന റേറ്റ് പെയറിന് 2500 രൂപയാണ്. എടുക്കാൻ താല്പര്യമുള്ള കൂട്ടുകാരൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവിടെ അവൈലബിൾ ആണ്. തിരുവനന്തപുരത്തു നിന്നാണ് ഈ ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. വാട്സപ്പ് നമ്പർ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. വീണ്ടും നമുക്ക് തിരുവനന്തപുരത്തു നിന്ന് തന്നെയാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. ഇവിടെയും കുറച്ചധികം പറവകൾ തന്നെയാണ് വന്നേക്കുന്നത് ബൾക്കായിട്ട് കൊടുക്കാനായിട്ട് കേട്ടോ. പീസിന് ബൾക്കായിട്ട് എടുക്കുവാണെങ്കിൽ 300 രൂപയാണ് ചോദിക്കുന്നത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത പറവകളാണ് ഇവിടെ കിടക്കുന്നത്. രണ്ട് പറവ കുഞ്ഞുങ്ങളും ഇവിടെ കിടപ്പുണ്ട് കേട്ടോ കൊടുക്കാനായിട്ട്. അപ്പോൾ ബൾക്കായിട്ട് എടുക്കുവാണെങ്കിൽ 300 എന്നുള്ളത് വീണ്ടും കുറയുമെന്നാണ് പറഞ്ഞേക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണ്. ഇതിനകത്തൊരു പാകിസ്ഥാനി പറവയും കിടപ്പുണ്ട്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാർ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. തിരുവനന്തപുരത്തു നിന്നാണ് ഈ ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. അടുത്തതായിട്ട് കോഴിക്കോട് നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. ഇത് ഈ കാണുന്ന 4 മാസം പ്രായമുള്ള ആഫ്രിക്കൻ ലവ് ബേർഡ് പെയർ കൊടുക്കാനുള്ളതാണ്. കൂടോടുകൂടിയാണ് കൊടുക്കുന്നത് കേട്ടോ. 1650 രൂപയാണ് ചോദിക്കുന്ന റേറ്റ്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാരാരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഈ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. വാട്സപ്പ് നമ്പർ അവൈലബിൾ ആണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ആഫ്രിക്കൻ ലവ് ബേർഡ് എടുക്കണമെന്ന് ആഗ്രഹമുള്ള കൂട്ടുകാർ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. അടുത്തത് ഈ കാണുന്ന ഒരു പേര് എക്സിബിഷൻ ഹോമറാണ് കേട്ടോ. അഡൾട്ടാണ്. 3000 രൂപയാണ് ചോദിക്കുന്നത്. സ്ഥലം വരുന്നത് കോഴിക്കോടാണ് കേട്ടോ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാരാരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ വാട്സപ്പ് അവൈലബിൾ ആണ്, കോൺടാക്ട് ചെയ്തോളൂ. അഡൾട്ടായിട്ടുള്ള ഒരു പേര് എക്സിബിഷൻ ഹോമറാണ് വന്നേക്കുന്നത്. അടുത്തതായിട്ട് തിരുവനന്തപുരത്ത് വെള്ളയാണി എന്ന് പറയുന്ന സ്ഥലത്തു നിന്ന് കുറച്ച് പറവ കുഞ്ഞുങ്ങളാണ്, നല്ല റിസൾട്ടുള്ള കുറച്ച് പറവ കുഞ്ഞുങ്ങളാണ് വന്നേക്കുന്നത്. പീസിന് 800 രൂപയാണ് ചോദിക്കുന്നത്. എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാരാരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. തിരുവനന്തപുരത്ത് വെള്ളയാണിയിലാണ് സ്ഥലം കേട്ടോ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ഇതിൻ്റെ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ വാട്സപ്പ് ഉണ്ട്, ഒന്ന് ചോദിച്ചാൽ മതി, ഒരു ഡീറ്റെയിൽസ് പറഞ്ഞു തരുന്നതായിരിക്കും. എല്ലാം അത്യാവശ്യം പറപ്പിക്കാൻ പറ്റിയ കുഞ്ഞുങ്ങളാണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ.
അടുത്തതായിട്ട് തിരുവനന്തപുരത്തു നിന്നാണ് പോസ്റ്റ് വന്നേക്കുന്നത്. ഈ കാണുന്ന ബ്ലാക്ക് ക്യാപ്പ് ലോറിയാണ് കേട്ടോ. ഫീമെയിലാണ്, DNA ഉള്ള ഒരു ഫീമെയിലാണ്. ചോദിക്കുന്ന റേറ്റ് 28,000 രൂപയാണ് കേട്ടോ. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. ടേമായിട്ടുള്ള നല്ല ഇണക്കമുള്ള നല്ലൊരു ബേഡാണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണ് കേട്ടോ. അടുത്തത് ഈ കാണുന്ന ഒരു ബേഡാണ് കേട്ടോ. ഇതും ടേമായിട്ടുള്ളതാണ്. 15,000 രൂപയാണ് ഈ ഒരു ബേഡിന് ചോദിക്കുന്ന റേറ്റ് കേട്ടോ. ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽ അറിയണമെന്നുണ്ടെങ്കിൽ നമ്പർ ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യുക. തിരുവനന്തപുരത്താണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അടുത്തത് ഷിറ്റ്സു ഇനത്തിൽ പെട്ടിട്ടുള്ള രണ്ട് മെയിൽ പപ്പീസാണ് കൊടുക്കാനുള്ളത്. പീസിന് 12,000 രൂപയാണ് ചോദിക്കുന്നത്. അപ്പോൾ പപ്പീസ് എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അടുത്തത് ഈ കാണുന്ന മെയിൽ സൺകൊന്യൂരാണ്. ടേംഡ് ആയിട്ടുള്ള ഒരു മെയിലാണ്. ചോദിക്കുന്ന റേറ്റ് 6,000 രൂപയാണ് കേട്ടോ. അപ്പോൾ സൺകൊന്യൂർ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാരാരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. തിരുവനന്തപുരത്താണ് സ്ഥലം വരുന്നത്. ഈ കാണുന്ന രണ്ട് പപ്പീസ് ഷിറ്റ്സു ഇനത്തിൽപ്പെട്ടിട്ടുള്ള രണ്ട് പപ്പീസ് ആൻഡ് മെയിൽ പപ്പീസാണ്. 13,000 രൂപയാണ് പീസിന് ചോദിക്കുന്നത്. എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാർക്ക് കോൺടാക്ട് ചെയ്യാം. അടുത്തത് രണ്ട് കൂടുകളാണ് കേട്ടോ കൊടുക്കാനുള്ളത്. മലപ്പുറത്ത് ചെട്ടിപ്പടി എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ്. ആദ്യമായിട്ട് ഈ കാണുന്ന ഒരു കൂടാണ് കൊടുക്കാനുള്ളത്. 1200 രൂപയാണ് ഈ ഒരു കൂടിന് ചോദിക്കുന്നത് കേട്ടോ. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. അതുകൂടാതെ ഈ കാണുന്ന ഒരു പറവക്കൂടും കൊടുക്കാനുള്ളതാണ്. ഈ ഒരു പറവക്കൂടിന് ചോദിക്കുന്നത് 2000 രൂപയാണ് കേട്ടോ. അപ്പോൾ മലപ്പുറം ചെട്ടിപ്പടി ഭാഗത്ത് ആൾക്കാർക്ക് ആർക്കെങ്കിലും കൂട് ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ടേ. അടുത്തത് മലപ്പുറം താനൂരിൽ നിന്നാണ്. 5 ജോഡി പറവകളോടെ കൊടുക്കാനുണ്ട് കേട്ടോ. പീസിന് 400 രൂപ വെച്ചിട്ടാണ് ചോദിക്കുന്നത്. ബൾക്കായിട്ട് എടുക്കുവാണെങ്കിൽ 300 രൂപയായിട്ട് നിങ്ങൾക്ക് ഈ കാണുന്ന പറവകളെ സ്വന്തമാക്കാം. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണേ. വീണ്ടും മലപ്പുറത്തു നിന്ന് തന്നെയാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. ഇവിടെ കുറച്ചധികം പറവകൾ കൊടുക്കാനുണ്ട്. ആദ്യമായിട്ട് ഈ കാണുന്ന ഒരു പേർ പാകിസ്ഥാനി പറവയാണ് കൊടുക്കാനുള്ളത്. 2000 രൂപയാണ് ചോദിക്കുന്ന റേറ്റ്. അതുകൂടാതെ 2 പെയർ പറവ ഇവിടെ കൊടുക്കാനുണ്ട്. പെയറിന് 1000 രൂപ വെച്ചിട്ട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. മലപ്പുറത്താണ് സ്ഥലം വരുന്നത്.
അതുകൂടാതെ 3 പറവ കുഞ്ഞുങ്ങൾ വരുന്നുണ്ട്. പീസിന് 400 രൂപ വെച്ചിട്ടാണ് 3 പറവ കുഞ്ഞുങ്ങൾ വരുന്നത്. കൂടെ അതിൻ്റെ കൂട്ടത്തിൽ ഒരു പാകിസ്ഥാനി പറവ കുഞ്ഞും വരുന്നുണ്ട്. അതിന് ചോദിക്കുന്നത് 700 രൂപയാണ്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാർക്ക് ഒന്ന് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണ്. നമ്പർ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്, വാട്സപ്പ് നമ്പറാണ്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് വിളിച്ച് ക്ലിയർ ആക്കാവുന്നതാണ് കേട്ടോ. അടുത്തത് കോഴിക്കോട് നിന്നാണ് കുറച്ച് പറവകൾ കൊടുക്കാനുള്ളത്. പെയർ 1500 രൂപ വെച്ചിട്ടാണ് ഇവിടെ കൊടുക്കാനുള്ളത്. താല്പര്യമുള്ള കൂട്ടുകാർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ റിസൾട്ടും കാര്യങ്ങളും നിങ്ങൾക്ക് ഡയറക്റ്റ് വിളിച്ച് ചോദിക്കാവുന്നതാണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ കുറച്ചധികം പറവ പെയറുകളുണ്ട് കൊടുക്കാൻ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. അവസാനമായിട്ട് നമുക്ക് തലശ്ശേരിയിൽ നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. ഇവിടെ കുറച്ച് ഫാൻസി പ്രാവുകളാണ് കൊടുക്കാനുള്ളത്. ആദ്യമായിട്ട് ഈ കാണുന്ന സിറാസാണ് കേട്ടോ വന്നേക്കുന്നത്. 1000 രൂപയാണ് ഈ ഒരു പെയറിന് ചോദിക്കുന്ന റേറ്റ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. അടുത്തതായിട്ടൊരു ഫീമെയിൽ സിറാസാണ് കേട്ടോ ഈ കാണുന്നത്, കൊടുക്കാനുള്ളതാണ്. 500 രൂപയാണ് ഈ ഒരു പീസിന് ചോദിക്കുന്നത്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്തതായിട്ട് ഈ ഒരു പെയർ ബർപ്പനാണ് കേട്ടോ. ഒരു ചിക്കുമുണ്ട്. 3 പീസിന് 950 രൂപയാണ് ചോദിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞിരിക്കുവാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.